നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എവിടെയോ ഒരു മരുപ്പച്ചയുണ്ട്, എത്തുമെന്ന ഉറപ്പില്ല. എങ്കിലും പ്രതീക്ഷയോടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കണം. എത്തിയില്ലെങ്കിലും ആ യാത്ര വലിയ കാര്യമാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുക. അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും. MT Vasudevan Nair. MT മലയാളത്തിന്റെ കഥാകാരൻ, എഴുത്തുകാരൻ, പത്രാധിപൻ, ചലച്ചിത്രകാരൻ, നാടകകൃത്ത് തുടങ്ങി കൈവച്ച മേഖലകളിലെല്ലാം തിളങ്ങിയ അപൂർവ വ്യക്തിത്വം. ഏറ്റവും നന്നായി ചെറുകഥ എഴുതുന്ന ഒരാൾ നോവൽ എഴുതില്ല, ഇത് രണ്ടും ചെയ്യുന്ന ഒരാൾക്ക് തിരക്കഥ വഴങ്ങില്ല തുടങ്ങിയ മുൻധാരണകളെ കാറ്റിൽ പറത്തിയ യുഗപുരുഷൻ. സാഹിത്യ ജീവിതത്തിന്റെ തുടർച്ച തന്നെയായിരുന്നു MTക്ക് സിനിമാ ജീവിതവും. 1965-ൽ സ്വന്തം കഥയായ മുറപ്പെണ്ണിന് തിരക്കഥയൊരുക്കിയാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് വരുന്നത്. തിരക്കഥയ്ക്കൊപ്പം സംവിധാനവും ചെയ്ത 50-ലേറെ ചിത്രങ്ങളാണ് അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ നാഴികക്കല്ലുകൾ. 4 തവണ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടി. 1973-ൽ സംവിധാനം ചെയ്ത നിർമാല്യം രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം നേടി. നിർമാല്യത്തിന് ശേഷം ബന്ധനം, മഞ്ഞ്, വാരിക്കുഴി, കടവ്, ഒരു ചെറുപുഞ്ചിരി എന്നീ 5 ചിത്രങ്ങൾ കൂടി സംവിധാനം നിർവഹിച്ചു. 1989-ൽ ഒരു വടക്കൻ വീരഗാഥയ്ക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. 91-ൽ കടവിന് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം, ഏറ്റവും നല്ല മലയാള സിനിമയായും കടവ് ആ വർഷം തിരഞ്ഞെടുക്കപ്പെട്ടു. 1992-ൽ ടാക്സി ഡ്രൈവർ എന്ന സിനിമയുടെ മൂലകഥയെ അവലംബിച്ച് ചെയ്ത സതയം മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കി. 94-ൽ പരിണയത്തിനും മികച്ച തിരക്കഥാ അവാർഡ്. 2000-ൽ സംവിധാനം ചെയ്ത ഒരു ചെറുപുഞ്ചിരിക്ക് മികച്ച പാരിസ്ഥിതിക ചിത്രത്തിനുള്ള ദേശീയ അവാർഡും ലഭിച്ചു. ഇനി സംസ്ഥാന അവാർഡുകളിലേക്ക് കടന്നാൽ എണ്ണിയാലൊടുങ്ങാത്തത്ര. 1970-ൽ മികച്ച തിരക്കഥ ഓളവും തീരവും, 1973-ൽ മികച്ച ചിത്രം നിർമാല്യം, നിർമാല്യത്തിന് മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥ തുടങ്ങിയ അവാർഡുകൾ. 1978-ൽ ബന്ധനം മികച്ച ചിത്രം, 1980-ൽ ഓപ്പോൾ മികച്ച കഥ, 81-ൽ തൃഷ്ണയ്ക്കും വളർത്തുമൃഗങ്ങൾക്കും മികച്ച തിരക്കഥ അവാർഡ്.
83-ൽ ആരൂഢം മികച്ച കഥ, 85-ൽ അനുബന്ധം, 86-ൽ പഞ്ചാഗ്നി, 89-ൽ വടക്കൻ വീരഗാഥ, 90-ൽ പെരുന്തച്ചൻ, 91-ൽ മികച്ച സിനിമ കടവ്, അതേ വർഷം മികച്ച സംവിധായകൻ കടവ്, മികച്ച തിരക്കഥ കടവ്, 94-ൽ മികച്ച തിരക്കഥ സുകൃതം, അതേ വർഷം പരിണയത്തിനും മികച്ച തിരക്കഥ അവാർഡ്. 98-ൽ ദയ മികച്ച തിരക്കഥ, 2000-ൽ മികച്ച സംവിധായകൻ ഒരു ചെറുപുഞ്ചിരി, 2009-ൽ മികച്ച തിരക്കഥ പഴശ്ശിരാജ. മറ്റ് ഇതര സിനിമാ അവാർഡുകൾ നോക്കുകയാണെങ്കിൽ 91-ൽ Filmfare life time achievement award, 92-ൽ Singapore film festival award, 92-ൽ Tokyo international film fest award, 96-ൽ കേരള state television award, 2003-ൽ ഏഷ്യാനെറ്റ് film award, 2010-ൽ വീണ്ടും ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്, 2013-ൽ ജെസി ഡാനിയൽ അവാർഡ് തുടങ്ങി തൂലിക ചലിപ്പിച്ച 68ഓളം തിരക്കഥയ്ക്ക് ഏകദേശം 32ഓളം മികച്ച തിരക്കഥ അവാർഡുകൾ. ഹരിഹരനുമൊത്തുമുള്ള ഏഴാമത്തെ വരവാണ് തിരക്കഥ എഴുതിയ അവസാനത്തെ ചിത്രം. തന്റെ രണ്ടാം ഊഴം എന്ന ചിത്രം മോഹൻലാലിനെ ഭീമനായി വെള്ളിത്തിരയിൽ കണ്ട് മരിക്കണമെന്ന അടങ്ങാത്ത മോഹം ബാക്കി വെച്ച് ആ യുഗം അവസാനിച്ചിരിക്കുന്നു. ഇനി മറ്റൊരു MT ഇല്ല. മലയാളത്തിന്റെ തീരാ നഷ്ടമായി വലിയൊരു മൗനം ബാക്കിയാവുന്നു.